ൂപകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിനെ കണ്ട് നമുക്ക് സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് ഈശോക്ക് ആരാധനയും സ്തുതിയും ഇത് ആരാധനയുടെ സമയമാണ് വലിയ വിടുതലുകൾ ഈ സമൂഹത്തിൽ കർത്താവ് തരുന്ന സമയമാണ് നമ്മൾ ഈ ആരാധനയിൽ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടുപോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഈ ഒരു വിഷയം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടുപോയ മക്കളുണ്ടെങ്കിൽ അവരെല്ലാം ഇപ്പോൾ ഹൃദയത്തിൽ എടുത്ത് തമ്പുരാന്റെ കാരുണ്യത്തിലേക്ക് കൊടുത്ത ദൈവമേ നീ ഇടപെടണമേ കർത്താവേ നിന്റെ ശക്തമായ ഒരു ഇടപെടൽ എൻ്റെ ഈ മകൻ്റെ മകളുടെ ജീവിത പങ്കാളിയുടെ അപ്പന്റെ അമ്മയുടെ ഒക്കെ ജീവിതത്തിൽ നൽകണമേ എന്ന് പറഞ്ഞ് വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുക സമ്പന്നനെ ദരിദ്രനാക്കാനും ദരിദ്രരെ സമ്പന്നനാക്കാനും കർത്താവിന് ഒരൊറ്റ നിമിഷം മതി പക്ഷെ നിന്റെ ജീവിത പങ്കാളിയായിരിക്കും ആത്മീയ ദാരിദ്ര്യത്തിൽ കിടക്കുന്ന തമ്പരാനൊന്നും തൊട്ടാ മതി സമ്പന്നനാകാൻ ഒരു പാപത്തിന്റെ ദുശീലങ്ങളുടെ ബന്ധനത്തിലും അടിമത്തത്തിലും കഴിയുന്ന മക്കളാകാം തമ്പരാനൊന്നും തൊട്ടാലുണ്ടല്ലോ നിശ്ചയമായിട്ടും അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും പലവിധ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കള് നമ്മുടെ കുടുംബത്തിലുണ്ട് പ്രത്യേകിച്ചും മദ്യപാനം മൂലം തകർന്ന എത്രയോ കുടുംബങ്ങള് ഇന്നും അതിന്റെ അടിമത്തത്തിലും ആധിപത്യത്തിലുമായി ജീവിതത്തിന്റെ വിളിയറിയാതെ വഴിയറിയാതെ അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് അന്ധകാരത്തിൽ കഴിയുന്ന എത്രയോ ജീവിതങ്ങൾ അവരോടൊപ്പമുള്ള വാസം മൂലം വേദനിച്ച് കഴിയുന്ന എത്രയോ കുടുംബാംഗങ്ങൾ സ്വാർത്ഥതയുടെ തണലിൽ ജീവിക്കാൻ തീരുമാനമെടുത്തതിന്റെ പേരില് വേദനിച്ചും സങ്കടപ്പെട്ടും കഴിയുന്ന എത്രയോ ജീവിതങ്ങളുടെ കണ്ണുനീര് സ്വന്തം കുടുംബത്തിൽ തന്നെയുണ്ട് തമ്രാനെ ഇതൊന്നും മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു മദ്യപാനത്തിനും ലഹരിയുടെ സ്വാധീനങ്ങൾക്കും പുകവലിക്കും ചില മൊബൈൽ ഫോണിൻ്റെയൊക്കെ അടിമത്തത്തിലേക്കൊക്കെ പോയ മക്കളുണ്ട് പലവിധ അടിമത്തങ്ങളുടെ നുഖം വേറുന്നവര് പാപത്തിന്റെ അടിമത്തം വേറുന്നവര് അശുദ്ധിയുടെ അടിമത്തത്തിലേക്ക് വീണുപോയവര് ചടിക പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്നവര് ദാമ്പത്യ അവിശ്വസ്ഥതയിൽ കഴിയുന്നവർ എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു അർതാവ് ഈ ആരാധന നിമിഷം അനേകായിരങ്ങൾ ഇരുന്ന് ഈശോയെ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളാണ് നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഏതെങ്കിലൊക്കെ ദുശീലങ്ങളുടെ അടിമത്തത്തിലായിരിക്കുന്ന മക്കൾ ഈ ആരാധന പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ദൈവമേ എന്നോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്ക് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയാം വച്ചാ ഞങ്ങൾക്ക് പറ്റാഞ്ഞിട്ട പരിശ്രമിക്കാഞ്ഞിട്ടല്ല ആഗ്രഹിക്കാഞ്ഞിട്ടല്ല പറ്റാതെ പോവുക ചില പാപങ്ങള് പാപവാസനകള് ചില ദുശീലങ്ങള് ഞങ്ങൾ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പോലെ എത്ര കണ്ട് ഉപേക്ഷിക്കാൻ ശ്രമിച്ചാലും ഉപേക്ഷിക്കാൻ പറ്റണില്ല എത്ര കണ്ട് നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടും നിർത്താൻ പറ്റണില്ല എത്ര കണ്ട് ഇതൊക്കെ ഒന്ന് എന്നെക്കും അവസാനിപ്പിക്കണം ആഗ്രഹിച്ചിട്ടും പറ്റാതെ പോകുന്ന എത്രയോ മക്കളുണ്ട് അത്ര കണ്ടടിമത്തത്തിലേക്ക് പോയ മക്കള് പല ആവർത്തി ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടിട്ടും ഒരു മാറ്റമില്ലാതെ അതേ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയി മക്കളുണ്ട് സാമ്പത്തിക നഷ്ടം പേറുന്നവര് മാനസിക ക്ലേശത്തിന്റെ നടുവിലായിരിക്കുന്നവര് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ചില ദുരനുഭവങ്ങൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കള് കർത്താവെ ഈ കുടുംബത്തിന്റെ കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനകളെ ചേർത്ത് വെച്ചുകൊണ്ട് ആർക്കു വേണ്ടി മക്കൾ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു അവരിലേക്കെല്ലാം ദൈവശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ കരുണ ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവ സ്നേഹത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഈ മക്കൾ ഈ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടല്ലോ പുരുഷ സ്നേഹം കിട്ടാത്തതിന്റെ പേരില് അംഗീകരിക്കപ്പെടാത്തതിന്റെ പേരില് മനസ്സിലാക്കപ്പെടാത്തതിന്റെ പേരില് കൂട്ടുകെട്ടിന്റെ സമ്മർദ്ദം കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും ഒക്കെ പാപത്തിലേക്ക് വീണുപോയ മക്കളുണ്ട് പൈശാചിക ശക്തിയുടെ സ്വാധീനം മൂലം ചില അടിമത്തങ്ങളിലേക്ക് പോയ മക്കളുണ്ട് യാറാദം പ്രാർത്ഥിക്കുന്നു മക്കൾ പ്രത്യേകം പ്രാർത്ഥിച്ചേ അവരുടെ പേരുകളൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചേ ഈശോയെ തൊടണമേ എന്ന് പറ കർത്താവെ ഇനി നീ സ്പർശിച്ചാൽ അല്ലാതെ നീ തൊട്ടാലല്ലാതെ എനിക്കറിയാം അത്ര കണ്ട് ഹൃദയവേദനയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നെ പല വഴികളും നോക്കി പലയിടത്തും കൊണ്ടുപോയി എന്നിട്ടും എൻ്റെ ജീവിത പങ്കാളിക്ക് എന്റെ മകന് എന്റെ മകൾക്ക് ഒരു മാറ്റമില്ലല്ലോ എന്നോർത്ത് വേദനിക്കുന്ന മക്കളുണ്ടോ ഈശോ കൊടുത്തെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ രോഗികളായി ഈശോയുടെ അടുത്ത് വന്നവരൊക്കെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടല്ലോ ഈശാജ് ബാധിതരായി മരാൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നവരൊക്കെ സ്വാതന്ത്ര്യവും വിടുതലും പ്രാപിച്ചിട്ടുണ്ടല്ലോ എൻ്റെ ഈശോക്ക് ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർത്ത് വെക്കേ ഉള്ളുരുക്കി പ്രാർത്ഥിക്ക എൻ്റെ ഈശോയെ എൻ്റെ കർത്താവെ ഞാനിപ്പോൾ സമർപ്പിക്കുന്ന എൻ്റെ ജീവിത പങ്കാളിയെ എൻ്റെ മകനെ എൻ്റെ മകളെ എൻ്റെ അപ്പനെ എൻ്റെ അമ്മയെ എൻ്റെ കൂടെപ്പറപ്പിനെ ഈശോയെ നീ അനുഗ്രഹിക്കണമേ ഈശോയെ നീ അനുഗ്രഹിക്കണമേ എന്റെ കൊച്ചുമകനെയും കൊച്ചുമകളെയൊക്കെ നീ അനുഗ്രഹിക്കണമേ എവിടെയൊക്കെ ഇടറിപ്പോയോ തകർന്നു പോയോ തബരാനെ നീ കൈപിടിച്ച് ഉയർത്തണമേ ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് തിരികെ പോകാതെ വിശുദ്ധ ജീവിതത്തിൽ നിലനിൽക്കാൻ സഹായിക്കണമേരു ബലഹീനതകൾ കടിവപ്പെട്ടു പോയ മക്കളുണ്ട് നിങ്ങളുടെ ബലഹീനതകൾ ഈശോയ്ക്ക് മക്കളെ നമുക്കെല്ലാം ബലഹീനതകളുണ്ട് നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഈ അൾധാരയിലുണ്ട് നമ്മുടെ ബലഹീനതകളിൽ നമ്മളെ ഫലപ്പെടുത്തുന്ന ദൈവം ഈ അൾധാരയിലുണ്ട് ഈശോയേത് വിളിച്ച ഈശോയെ ഈശോയെ എന്നെ സഹായിക്കണമേ എന്നെ ശക്തിപ്പെടുത്തണമേ എന്നെ ഫലപ്പെടുത്തണമേ

ஏசுவே ஆராதன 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 ஈசோயே ஆராதன ஏசுவே ஆராதன ஈசோயே ஆராதன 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 அக்னி தன் அபிஷேகமாய் என்னில் நிறையணமே விடுதலை நல்கணமே கர்த்தாவே ത്മാവേൻ നിറയണമേശ്വനഭിഷേകമായ നിറയണമേശ്വേ പാപമില്ല ചാമ്പലാക്കണമേ കൃപയാൽ ജ്വലിപ്പിക്കണേ ജ്വലിപ്പിക്കണം പാപമില്ല ா கணமீ கிருப்பா ஜெயலலி பிகணி பிஷேகே அத்தி அபிஷேக மீிஷேக மீட்டாய் வீச மீட்டை வீச மீஷேக மீ അഭിഷേകമേ വീശണമേ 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 തിരക്കരങ്ങളും ഇയാൾ നിശ്വതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ പൗരോഹിത്യത്തിന്റെ അധികാരത്തോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അനുഗ്രഹിച്ച് വിടുതലിനും വിശുദ്ധീകരണത്തിനും വീണ്ടെടുപ്പിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് കർത്താവേ നിന്റെ കരമുയർത്തണമേ ദൈവമേ നിന്റെ അത്ഭുതകരമായ വിടുതൽ നൽകുന്ന ശക്തി ഈ സമൂഹത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളെ പാപത്തിന്റെ ബന്ധനത്തിലായിരിക്കുന്ന മക്കളെ പൈസാചിക സ്വാധീന വലയത്തിലായിരിക്കുന്ന മക്കളെ എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരാൻ പറ്റാതെ വേദനിക്കുന്ന മക്കളെ കർത്താവേ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ കെട്ടുവാനും അഴിക്കുവാനും തന്ന അധികാരത്തിൽ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടുമെന്നും ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന ദൈവ വചനത്തിന്റെ അധികാരത്തോട് ശക്തിയോട് ചേർന്ന് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു പൂരമായി പോകട്ടെ യേശുവേ പരമ്പരാമായി നിൽക്കുന്ന എല്ലാ ദുശീലങ്ങളുടെ ബന്ധനക്കട്ടകളും അഴിഞ്ഞു പോകട്ടെ ആമീൻ മനസ്സനേറ്റം മുറിവു മൂലം കടന്നുപോയ എല്ലാ ദുശീലങ്ങളുടെ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ ആമീൻ ഹ Alleluia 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 അഴിയട്ടെ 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 കട്ടറിയട്ടെ കട്ടറിയട്ടെ തന്തരങ്ങൾ അഴിയട്ടെ തന്തരങ്ങൾ അഴിയട്ടെ യേശുവിന്റെ പരിശുദ്ധാദാവത്തിൽ മദ്യവാനതന്റെ കെട്ടഴിയട്ടെ ദുശീലതന്റെ കെട്ടഴിയട്ടെ புகവലിയുടെ കെട്ടഴിയട്ടെ ലഹരിയുടെ കെട്ടഴിയട്ടെ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി ഒന്ന് കൂടിയത് ശ്രദ്ധിച്ച് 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 കൃപയൊഴുകുന്ന സമയമാണ് ദൈവശക്തി വ്യാപരിക്കുന്ന സമയമാണ് ദൈവത്തിന്റെ കരുണ കരുണയൊഴുകുന്ന സമയമാണ് ദൈവം നിന്നെ ഏറ്റെടുക്കുന്ന സമയമാണ് നിന്റെ ബലഹീനതകളിലേക്ക് ദൈവ കൃപ വ്യാപരിക്കുന്ന സമയമാണ് മുട്ടുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകൂത്തുന്നു പ്രതാവ് നിനെ ആശീർവദിക്കുന്ന സമയമാണ് എന്റെ കുടുംബത്തെ മക്കളെ കുടുംബാംഗങ്ങളെ എന്റെ പ്രത്യേക നിയോഗങ്ങളെല്ലാം അനുഗ്രഹിക്കുന്ന സമയമാണ് ഈ നിമിഷങ്ങളിൽ നീ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ പ്രാർത്ഥന നിയോഗങ്ങളുണ്ടല്ലോ നിന്നെ നിന്റെ കുടുംബത്തെ വല്ലാതെ അലട്ടുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന ജീവിത വിഷയമുണ്ടല്ലോ അത് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് തമരാന് കൊടുക്കുക ദൈവമേ നീ എന്നെ എന്റെ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ ഒത്തിരി ആശങ്കകൾ മനസ്സിലില്ലേ ഒത്തിരി ആകുലതകൾ നിന്നെ ഭരിക്കുന്നില്ലേ മകനെ ഓർത്ത് മകളെ ഓർത്ത് കുടുംബത്തെ ഓർത്ത് ഭാവിയോർത്ത് വല്ലാതെ അസ്വസ്ഥനായിരിക്കുന്ന മോനെ മോളെ ഇതാ ഈ ആശീർവാദം നിനക്ക് വേണ്ടിയിട്ടുള്ളതാ ഈ ആശീർവാദം നിന്നെ സുഖപ്പെടുത്തുന്ന ആശീർവാദമാ നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യം തരുന്ന നിന്റെ മനസ്സിന്റെ സങ്കടങ്ങൾക്ക് ആശ്വാസം തരുന്ന നിന്റെ ജീവിതത്തിന്റെ പ്രതീക്ഷ അറ്റുപോയ അനുഭവങ്ങൾക്ക് പ്രത്യാശ തരുന്ന നിന്റെ തകർന്നുപോയ ദാമ്പത്യങ്ങളെ കൂട്ടിച്ചേർക്കുന്ന നിന്റെ തകർന്നുപോയ വിശുദ്ധ ജീവിതത്തെ ബലിഷ്ടമാക്കുന്ന యేసు ఆశీర్వాదతర దేవుషమాను స్తుతిచి ప్రార్థి గడ హల్లెలూయా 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 యేసుయే ఆరాధనారాధిస్ యేసుయే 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 పరిసత్త పరమమా ദിവ്യമേ എന്നുമിന്നു അങ്ങേക്കാരാധന എന്നു മിന്നു അങ്ങേക്ക് എന്നു മിന്നു അങ്ങേക്കാരാധന